എൻ സി പി മുൻ സംസ്ഥാന പ്രസിഡന്റും മുൻ ആരോഗ്യവകുപ്പ് മന്ത്രിയുമായ എ സി ഷൺമുഖദാസിന്റെ പതിനൊന്നാം ചരമവാർഷിക ദിനം ആചരിച്ചു. നാട്ടിക നിയോജക മണ്ഡലം ഓഫീസിൽ വെച്ച് എൻ സി പി സംസ്ഥാന general secretary advocate Raghu K Marath അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ധർമ്മരാജൻ പൊറ്റേക്കാട്ട് അധ്യക്ഷനായി. ജില്ലാ vice president C L Joy, ജില്ലാ സെക്രട്ടറി യു കെ ഗോപാലൻ, ജില്ലാ നിർവഹണ സമിതി അംഗം A T Paulson, block vice president C V Sudheeran, N Y C ജില്ലാ പ്രസിഡന്റ് സഞ്ജു കാട്ടുങ്ങൽ, ജില്ലാ committee member E A Ashokan, P K Ibrahim, Rajan Babu Karattuparambil, V G Mohanan എന്നിവർ സംസാരിച്ചു.
ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ആ, ശരിക്കും ഞാൻ പറയുകയാണെങ്കിൽ അതൊരു നല്ലൊരു അനുഗ്രഹം ആണ്. അദ്ദേഹം സ്പോർട്സ് വകുപ്പ് മന്ത്രി ആയി ചുമതല വഹിച്ചിരുന്ന സമയത്താണ് സത്യത്തിൽ കേരളത്തിൽ നിന്നുള്ള സ്പോർട്സ് താരങ്ങൾക്ക് നല്ല തണുപ്പുള്ള രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് അവിടെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ബുദ്ധിമുട്ടാകും എന്നുള്ളതുകൊണ്ട് അവർക്ക് പ്രത്യേക പരിശീലനം നടക്കുന്നതിന് വേണ്ടി മൂന്നാറിൽ ആ അത്രയും തണുപ്പുള്ള മേഖലകളിൽ ചെന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ആവശ്യമായുള്ള ഒരു സ്ഥാപനം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് അവിടെ ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ എല്ലാ ജില്ലകളിലും സ്പോർട്സ് വികസന കമ്മിറ്റികൾ ഒക്കെ അദ്ദേഹം നേതൃത്വം കൊടുത്തു. ആ സ്പോർട്സ് വികസന കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ആ ജില്ലയിലെ സ്പോർട്സ് പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഏകോപിച്ച് പിന്നീടുള്ള കാലങ്ങളിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആയത്.